നമസ്കാരം. അമ്പത്തിമൂന്ന് ബ്രിട്ടീഷ് പൗരന്മാർ അടക്കം ഇരുന്നൂറ്റി അറുപത് പേരുടെ ജീവനെടുത്ത ഒരു മഹാദുരന്തമായിരുന്നു ജൂൺ മാസം പന്ത്രണ്ടാം തീയതി അഹമ്മദാബാദിൽ നിന്നും ലണ്ടൻ ഗാറ്റ്വിക് എയർപോർട്ടിലേക്ക് പറന്നുയർന്ന എയർ ഇന്ത്യ വിമാനത്തിന് സംഭവിച്ചത്. ആ അപകടത്തിൻ്റെ കാരണം ലോകം മുഴുവൻ കഴിഞ്ഞ ഒരു മാസമായി അന്വേഷിക്കുകയായിരുന്നു. ഒടുവിൽ അമേരിക്കൻ ഏവിയേഷനും Indian air traffic accident investigation ബ്യൂറോയും ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നു. ഈ രണ്ട് റിപ്പോർട്ടുകളിലും പറയുന്നത് പൈലറ്റിൻ്റെ ആത്മഹത്യാ സാധ്യതയെക്കുറിച്ചാണ്. ഫ്യുവൽ കൺട്രോൾ എൻജിൻ രണ്ടും ഓഫായിരുന്നു. രണ്ട് എൻജിനുള്ള വിമാനമാണ്. ആ രണ്ട് എൻജിൻ്റെയും ഫ്യുവൽ കൺട്രോൾ സ്വിച്ച് ഓഫായിരുന്നു. അതുകൊണ്ടാണ് അപകടം സംഭവിച്ചത് എന്ന നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നു. എന്തുകൊണ്ട് നീ അത് ഓഫ് ചെയ്തു എന്ന് ഒരു പൈലറ്റ് ചോദിക്കുന്നതും ഞാനത് ഓഫ് ചെയ്തില്ല എന്ന് മറ്റേ പൈലറ്റ് പറയുന്നതും വോയിസ് റെക്കോർഡിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അപകട കാരണം ഫ്യുവൽ എൻജിൻ സ്വിച്ച് ഓഫായതാണ് എന്ന നിഗമനത്തിലെത്തി. ഇനി കണ്ടെത്തേണ്ടത് ആരോഫ് ചെയ്തു, എങ്ങനെ ഓഫ് ചെയ്തു എന്നതാണ്. ബോയിങ് കമ്പനിയുടെ വീഴ്ചയാണോ അതോ പൈലറ്റ് ബോധപൂർവം അത് ചെയ്തതാണോ എന്ന ചോദ്യം പ്രസക്തമാണ്. ബോധപൂർവമല്ല എന്നതിന് തെളിവുകൾ പലരും കോമൺ സെൻസിൻ്റെ അടിസ്ഥാനത്തിൽ നിരത്തുന്നുണ്ട്. എന്നാൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ എത്തപ്പെട്ടിരിക്കുന്ന നിഗമനം ഇത് ആത്മഹത്യാ പ്രവണത തന്നെ എന്നാണ്. പലരും പറയുന്നത് പോലെ ബോയിങ് കമ്പനിയെ രക്ഷിക്കാനാണെങ്കിൽ അത് എത്രമാത്രം സാധ്യമാകും? എല്ലാ കാലത്തും സത്യത്തിൻ്റെ നാവ് അടച്ചു വയ്ക്കാൻ കഴിയില്ല എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നു. ഞാൻ ഇത് ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം അമേരിക്കയിലെയും ബ്രിട്ടനിലെയും അടക്കം മാധ്യമങ്ങളൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ അവരൊക്കെ ഒരു നിഗമനത്തിലെത്തിച്ചേരുന്നു, ഇത് പൈലറ്റിൻ്റെ ആത്മഹത്യാ പ്രവണതയാണ്. എന്നാൽ ബോയിങ്ങിനെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഒരു നിഗമനമാണോ എന്ന് സംശയിക്കാതിരിക്കാനും സാധ്യമല്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ പെരുമൺ ട്രെയിൻ അപകടം ടൊർണാഡ മൂലമാണ് എന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുത്ത ലോകമാണിത്. അതുകൊണ്ട് ഒരു പക്ഷേ ബോയിങ്ങിന് വേണ്ടിയുള്ള ഒരു സംഘടിത നീക്കമാവാം, നമുക്ക് തള്ളിക്കളയാൻ സാധ്യമല്ല. പക്ഷേ ആകാശത്തെ സ്ട്രെസ്സിനെ കുറിച്ച്, അതായത് പൈലറ്റുമാരും വിമാന ജീവനക്കാരും അനുഭവിക്കുന്ന പ്രത്യേകതരം സ്ട്രെസ്സിനെ കുറിച്ചാണ് പലരും ഊന്നി പറയുന്നത്. ഇത് പലരും മനസ്സിലാക്കുന്നില്ല. നിരന്തരമായി വിമാനത്തിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന, പറപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പ്രത്യേകതരം സ്ട്രെസ് ഉണ്ടെന്നും അവർ ആത്മഹത്യ ചെയ്യാൻ തിരഞ്ഞെടുക്കുന്നത് ഇത്തരത്തിലുള്ള വിചിത്രമായ വഴികളായിരിക്കും എന്നുമുള്ള നിഗമനം പലരും പറയുന്നുണ്ട്. അനേകം യാത്രക്കാരുമായി ഒരു ദശകത്തിനു മുൻപ് മലേഷ്യയിൽ നിന്നും പറന്നുയർന്ന വിമാനം ഇപ്പോഴും എവിടെയെന്നാരും കണ്ടെത്തിയിട്ടില്ല. ആ വിമാനാപകടവും എത്തപ്പെട്ടത് പൈലറ്റിൻ്റെ സ്ട്രെസ്സിനെക്കുറിച്ചും ആത്മഹത്യാ സാധ്യതയെക്കുറിച്ചുമാണ്. ഇവിടെയും അത്തരമൊരു സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുകയാണ്.
ഇതിൻ്റെ യാഥാർത്ഥ്യം നമുക്കറിയില്ല, അന്വേഷിക്കണം. എന്നാൽ ഈ രംഗത്തെ വിദഗ്ധരിൽ കൂടുതൽ പേരും ഇപ്പോൾ പറയുന്നു ഇത് അടിസ്ഥാനപരമായി പൈലറ്റിൻ്റെ ആത്മഹത്യ തന്നെയാണെന്ന്. ഞാനിപ്പോൾ പ്രേക്ഷകരെ വിശദമായി ഒരു വോയിസ് ക്ലിപ്പ് കേൾപ്പിക്കാം. ജിമ്മി ജോസ് എന്നു പേരുള്ള ഒരു മലയാളി, അദ്ദേഹം ഒരു പൈലറ്റായിരുന്നു. പൈലറ്റുമാർക്ക് കിട്ടാവുന്ന എല്ലാ പരിശീലനങ്ങളും എല്ലാ സർട്ടിഫിക്കറ്റുകളും കിട്ടിയിട്ടുള്ള ആളാണ്. അദ്ദേഹം ഇപ്പോൾ അമേരിക്കയിൽ ഒരു ഏവിയേഷൻ ട്രെയിനിങ് അക്കാദമി ഉടമയാണ്. നിരവധി പേരെ അദ്ദേഹം വിമാനം പറത്താൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ജിമ്മി ജോസ് മറുനാടൻ അയച്ച വോയിസ് ക്ലിപ്പിൽ കൃത്യമായി ഇതിൻ്റെ സാധ്യതകൾ വിലയിരുത്തുന്നുണ്ട്. ദയവായി അല്പം നീണ്ടതാണെങ്കിലും മുഴുവൻ കേൾക്കുക.
എൻ്റെ പേര് ജിമ്മി ജോസ്. ഞാനിവിടെ അമേരിക്കയിൽ ടെക്സാസിൽ ഒരു ഫ്ലൈറ്റ് ട്രെയിനിങ് ഓർഗനൈസേഷൻ നടത്തുന്നു. എയർലൈൻ പൈലറ്റായിരുന്നു. ഇതിനകത്ത് ഏറ്റവും മാക്സിമം സർട്ടിഫിക്കറ്റ് ആയിട്ടുള്ള എയർലൈൻ ട്രാൻസ്പോർട്ട് പൈലറ്റ് ലൈസൻസ് ഉണ്ട്. ഇപ്പോൾ ഫ്ലൈറ്റ് ട്രെയിനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റുഡൻസിനെ ഡൊമസ്റ്റിക് ആയിട്ടുള്ള യു എസിലുള്ള മലയാളികളും അല്ലാത്തവരുമായിട്ടുള്ള എല്ലാവരെയും പഠിപ്പിക്കുന്നു. ഇപ്പോൾ എനിക്ക് ചേട്ടനുമായിട്ട് പങ്കുവയ്ക്കാനുള്ള എൻ്റെ ഒരു ചിന്ത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ Air India one seven one ഗുജറാത്തിൽ ഒരു മാസം മുമ്പുണ്ടായ ക്രാഷിനെ കുറിച്ചാണ്. അപ്പോൾ അതിൻ്റെ പ്രിലിമിനറി report D G C A പുറത്തുവിട്ടു. അപ്പോൾ ചേട്ടൻ്റെ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ ഓൾറെഡി ഫ്യൂവൽ കൺട്രോൾ സ്വിച്ചിനെ കുറിച്ച് ഒരു പരാമർശം വന്നിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് അതിനകത്ത് ആദ്യമേ പറയാനുള്ള ഒരു കാര്യം, മെക്കാനിക്കലായിട്ടുള്ള ഫോൾട്ടാണെങ്കിൽ അത് ഉറപ്പായിട്ടും പുറത്തു വരും. കാരണം നമുക്ക് ലോകത്തിലെ എല്ലാവരെയും വിലക്കെടുക്കാൻ പറ്റില്ല. തന്നെയല്ല, എൻ ടി എസ് ബി എന്ന് ഞാൻ വിശ്വസിക്കുന്ന, വളരെ ശക്തമായി വിശ്വസിക്കുന്ന ഒരു ഓർഗനൈസേഷൻ, അതുപോലെ ബോയിങ്, കുറേ പേർ കറപ്റ്റഡ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും കറപ്റ്റഡ് ആവില്ല. ഉറപ്പായിട്ടും അതിനകത്ത് അങ്ങനെ ഒരു തെറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും N T S B, F A A, Boeing ഇവിടുന്ന് എവിടുന്നെങ്കിലും ഇത് പുറത്തു വരും. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇപ്പം മെക്കാനിക്കൽ ആസ്പെക്ട്സിൻ്റെ കാര്യം, അത് തെറ്റാണെങ്കിൽ കമ്പനി അത് മറച്ചു വെക്കുന്ന കാര്യങ്ങളെല്ലാം വേറെ ഒരു ടോപ്പിക്കാണ്. ഇപ്പം ഞാൻ പ്രധാനമായിട്ട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് മാനസിക നിലകളെക്കുറിച്ചാണ്, പ്രത്യേകിച്ച് ഏവിയേഷൻ ഫീൽഡിൽ. ഇനി അപ്പോൾ പ്രിലിമിനറി റിപ്പോർട്ടിൽ പറയുന്ന പ്രധാന കാര്യം, ഫ്യൂവൽ കട്ട് ഓഫ് സ്വിച്ച് ഒന്നിനു പുറകെ ഒന്നായിട്ട് ഓഫായി എന്നും ഓഫാക്കിയെന്നും, അപ്പോൾ ഒരു പൈലറ്റ് മറ്റേ പൈലറ്റിനോട് ചോദിച്ചു നീ എന്തുകൊണ്ട് ഓഫ് ചെയ്തു എന്നും, ഞാനൊന്നും ചെയ്തില്ല എന്ന് മറ്റേ പൈലറ്റ് തിരിച്ചു പറയുന്നു. പിന്നെ വീണ്ടും ഫ്യൂവൽ കട്ട് ഓഫ് സ്വിച്ച് തിരിച്ച് റണ്ണിലേക്ക് രണ്ടും തിരിച്ചു കൊണ്ടുവച്ചു. പക്ഷേ അപ്പോഴേക്കും സമയം കഴിഞ്ഞു പോയി, വിമാനം ക്രാഷായി, ഒത്തിരി പേര് മരണപ്പെട്ടു. എൻ്റെ ചോദ്യം അല്ലെങ്കിൽ എൻ്റെ ചിന്ത എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എങ്ങനെ at a time one in a billionth അല്ലെങ്കിൽ ട്രില്യന്ത് ചാൻസസേ ഉള്ളൂ ഒരേ സമയം രണ്ട് എൻജിൻ ഫെയിലാവുക അല്ലെങ്കിൽ രണ്ട് ഫ്യൂവൽ കട്ട് ഓഫ് സ്വിച്ചുകൾ ഫെയിലാവുക എന്നുള്ളത്. പിന്നെ എനിക്കിതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ കഥയുമായിട്ട് ബന്ധപ്പെട്ട് ഭാവിയിൽ ഇന്ത്യയിൽ ഇനിയും ഏവിയേഷൻ വലുതായി വരുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യമാണ് സ്ട്രെസ്. ഈ സ്ട്രെസ്സ് നമ്മുടെ മാനസിക നിലേനെ ബാധിക്കും. അപ്പോൾ ഉണ്ടാവുന്ന നമ്മുടെ റിയാക്ഷൻസ് എങ്ങനെയെന്നുള്ളതാണ് ഇതിനകത്തെ പ്രധാന കാര്യം. ഇപ്പം ഞാൻ വിശ്വസിക്കുന്നത് ഡി ജി സി എയും ലോക്കൽ അതോറിറ്റീസും വ്യോമയാന മന്ത്രാലയവും എല്ലാം കൂടി കൂടി ഈ രണ്ട് പൈലറ്റുമാരുടെയും തുടക്കം തൊട്ടുള്ള ഇവരുടെ ഏവിയേഷൻ കരിയറിലേക്കുള്ള തുടക്കം തൊട്ടുള്ള ഹിസ്റ്ററി അന്വേഷിക്കണം. ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ ഫ്ലൈയിങ് മാത്രമല്ല, അവരുടെ നിത്യജീവിതം, ഇവരുടെ മാനസിക വ്യാപാരങ്ങൾ, ഇതെല്ലാം എന്താണെന്ന് നോക്കി ഇവരെന്തിനെങ്കിലും മരുന്നെടുത്തിട്ടുണ്ടോ, ഇവർക്ക് എന്തെങ്കിലും സ്ട്രെസ്ഫുള്ളായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നോ എന്നുള്ളത് വളരെ ദീർഘമായിട്ട് അന്വേഷിക്കേണ്ടി വരും. ഞാനിത് പറയാൻ കാരണം എൻ്റെ എക്സ്പീരിയൻസസിൽ രണ്ടോ മൂന്നോ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, നമുക്കെല്ലാം അറിയാവുന്ന കേട്ടിട്ടുള്ള ഒരു എട്ടോ പത്തോ പതിനഞ്ചോ വർഷം മുമ്പ് ജർമ്മൻ വിങ്സ് എന്ന് പറഞ്ഞ ഒരു വിമാനത്തിൻ്റെ ക്രാഷാണ്. ചേട്ടനും അത് കേട്ട് കാണും. അതായത് ക്യാപ്റ്റൻ ഒരു സ്ഥലത്തുനിന്ന് മറ്റേ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ക്യാപ്റ്റന് ടോയ്ലറ്റിൽ പോയി. ടോയ്ലറ്റിൽ പോയ സമയത്ത് പൈലറ്റ്, കോ പൈലറ്റ് ഡോറ് കുറ്റിയിട്ടു. എന്നിട്ട് വിമാനം ഒരു സ്ലോ ഡിസെൻറ്റിലേക്ക് സെറ്റ് ചെയ്ത് വെച്ചു. സ്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാലോ ഡിസെൻറ്റ്, ഈവൻ സ്റ്റീപ്പ് പോലുമല്ല. എന്നിട്ട് പതുക്കെ ഡിസെൻഡ് ചെയ്ത് ഡിസെൻഡ് ചെയ്ത് പർവ്വതനിരകളിൽ പോയി ക്രാഷായി എന്നാണ് എൻ്റെ ഓർമ്മയിൽ നിന്ന് എനിക്ക് തോന്നുന്നത്. ക്യാപ്റ്റൻ അപ്പോഴും ടോയ്ലറ്റിൽ നിന്ന് വന്ന് ഈ വാതിലെ മുട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതെല്ലാം ആ കോക്പിറ്റ് വോയിസ് റെക്കോർഡറിലുണ്ട്, തുറക്കാൻ പറഞ്ഞുകൊണ്ട്. എന്തുകൊണ്ട് ആ കോ പൈലറ്റ് അങ്ങനെ ചെയ്തു എന്ന് ജർമ്മൻ അതോറിറ്റീസ് പോയി നോക്കിയപ്പോൾ പുള്ളി മാനസിക നിലയ്ക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്ന കാരണം കൊണ്ട് അതിനുള്ള മരുന്ന് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. എങ്ങനെ ഇങ്ങനെ മാനസിക നില പ്രശ്നമുള്ള ഒരാൾ, സൈക്കാട്രിക് മെഡിക്കേഷൻസ് എടുക്കുന്ന ആൾ ആൾ ഫ്ലൈ ചെയ്തു അല്ലെങ്കിൽ എങ്ങനെ എയർലൈനിൽ കയറി പറ്റി എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. സിസ്റ്റം ഒരിക്കലും ഫുൾ പ്രൂഫ് അല്ല. അതിപ്പോൾ അമേരിക്കയിലായിക്കോട്ടെ, ലോകത്ത് എവിടെയെങ്കിലും ആയിക്കോട്ടെ, ഇന്ത്യയിലായിക്കോട്ടെ. അപ്പം ഗവൺമെൻറ് ചെയ്യേണ്ട വേറൊരു കാര്യം, ഭാവിയിൽ ഉറപ്പായിട്ടും ഇന്ത്യയിൽ വ്യോമയാനം വികസിക്കും, ഒത്തിരി വിമാനങ്ങൾ വരും, ഒത്തിരി പൈലറ്റുമാരുണ്ടാവും. അപ്പോൾ ഇവരുടെ മെഡിക്കൽ ഹിസ്റ്ററി വെരി ഇമ്പോർട്ടൻറ്റ്. ഇപ്പം കമ്പനികളുടെ ഹിസ്റ്ററി വേറെ, വിമാനം ഉണ്ടാക്കുന്നത് അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് വരുന്ന പൈലറ്റുമാരുടെ മെഡിക്കൽ ഹിസ്റ്ററി. മെഡിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനസിക ഹിസ്റ്ററിയാണ് ഞാൻ പ്രധാനമായിട്ടും ഇപ്പോൾ ഇവിടെ പറയുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ വേറെയുണ്ട്. അത് ഉറപ്പായിട്ടും എങ്ങനെ ചെക്ക് ചെയ്യും, അതിനുള്ള മാർഗങ്ങൾ ഫുൾ പ്രൂഫായിട്ടൊരു സിസ്റ്റം ഉണ്ടാക്കാൻ പറ്റുമോ? എളുപ്പമല്ല. കാരണം ഇന്ത്യ പോലെയുള്ള രാജ്യത്ത് ഒരിക്കലും മെഡിക്കൽ ഹിസ്റ്ററി ഡാറ്റ കണക്റ്റഡ് അല്ല.
അപ്പോൾ അതൊരു വലിയ പ്രശ്നമാണ്. അപ്പോൾ ഇത് കണക്റ്റഡ് ആണെങ്കിൽ മാത്രമാണ് ഇവൻ എവിടെ പോയി, ഏത് ഡോക്ടറെ അടുത്ത് പോയി, എന്ത് മരുന്ന് കഴിച്ചു, എവിടുന്ന് മരുന്ന് വാങ്ങിച്ചു, എന്ത് മരുന്ന് വാങ്ങിച്ചു എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. അമേരിക്കയിൽ പോലും അത് ഫുൾ പ്രൂഫല്ല. ഇനി എനിക്ക് അടുത്തറിയാവുന്ന വേറൊരു സംഭവം ഞാൻ പറഞ്ഞുതരാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആണെന്ന് തോന്നുന്നു. ഇവിടെ ടെക്സാസിൽ തന്നെ നമ്മുടെ ഒരു മുപ്പത് മൈൽ ദൂരെയുള്ള ഒരു ഫ്ലൈറ്റ് സ്കൂളിൽ നിന്ന് ഒരു സ്റ്റുഡൻറ്റ് സ്വയം ട്രെയിൻ ചെയ്യാനാണെന്ന് പറഞ്ഞ്, അവിടുത്തെ സ്കൂളിലെ സ്റ്റുഡൻ്റായിരുന്നു അവൻ, അവിടുന്ന് ഒരു സെസ്ന വൺ സെവൻറ്റി ടു എന്ന് പറഞ്ഞൊരു വിമാനം എടുത്തുകൊണ്ട് പോയി. ക്ലിയറൻസ് എടുത്തത് എനിക്ക് ടച്ച് ആൻഡ് ഗോ പ്രാക്ടീസ് ചെയ്യാനാണ്. ടച്ച് ആൻഡ് ഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എയർപോർട്ടിലേക്ക് തന്നെ ചുറ്റുവട്ടത്ത് നിന്ന് ലാൻഡിങ്ങും ടേക്ക് ഓഫും പ്രാക്ടീസ് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്. പുള്ളി ഒരു ടച്ച് ആൻഡ് ഗോ പ്രാക്ടീസ് ചെയ്തു. അത് കഴിഞ്ഞ് പുള്ളി പറഞ്ഞു, ഞാൻ ഈസ്റ്റ് ദിശയിലേക്കാണെന്ന് തോന്നുന്നു, എൻ്റെ ഓർമ്മയിൽ നിന്ന് എടുത്ത് പറഞ്ഞതാണ്, ഞാൻ അങ്ങോട്ട് പോവുകയാണ്, ഇതെൻ്റെ അപ്പോൾ എനിക്ക് അതിനുള്ള ക്ലിയറൻസ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ക്ലിയറൻസ് കൊടുത്തു. കാരണം അതും പ്രാക്ടീസിൻ്റെ ഭാഗമാണ്. നമുക്കവിടെ പോയി നമ്മുടെ ഈ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാനും എബിലിറ്റി വർദ്ധിപ്പിക്കാനും ഈ സോളോ ഫ്ലൈയിങ് എന്ന് ഞങ്ങൾ പറയുന്ന സാധനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പുള്ളി അത് കഴിഞ്ഞ് അത് അങ്ങോട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ടവറിനോട് പറഞ്ഞു, ഇതെൻ്റെ അവസാന റേഡിയോ കോളായിരിക്കും, നിങ്ങളുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഈ റേഡിയോസിൻ്റെ സർക്യൂട്ട് ബ്രേക്കർ, അതായത് നമ്മുടെ നാട്ടിലെ ഈ മെയിൻ സ്വിച്ചിനകത്തുള്ള ബ്രേക്കർ പോലെ തന്നെ ഇവിടെ ചെറിയതുണ്ട്, പ്ലെയിനുകൾക്ക് ചെറിയൊരു സാധനമുണ്ട്, അത് ഞാനങ്ങ് ഊരി വെക്കാൻ പോവുക, അതിനുശേഷം നിങ്ങൾ എന്നിൽ നിന്ന് ഒന്നും കേൾക്കില്ല, ഒന്നും സംസാരവും കേൾക്കില്ല എന്ന് പറഞ്ഞ് പുള്ളി അത് പുള്ളി ചെയ്തു, സർക്യൂട്ട് ബ്രേക്കർ പുള്ളി ചെയ്തു. അപ്പോൾ റേഡിയോ കമ്മ്യൂണിക്കേഷൻ പോയി. പിന്നെ റഡാറിൽ കാണുന്നത് ഇവൻ പതിനോരായിരം അടിയിലേക്ക് ക്ലൈംബ് ചെയ്തു. അതിനുശേഷം അയ്യായിരം അടി ഫീറ്റ് പെർ മിനിറ്റ്, ഒരു മിനിറ്റിൽ അയ്യായിരം ഫീറ്റ് പെർ മിനിറ്റിൽ പുള്ളി തിരിച്ച് ഡിസെൻഡ് ചെയ്ത് വന്ന് ക്രാഷായി സ്വയം. പുള്ളി അവിടെ ചെയ്തത് പക്ക ആത്മഹത്യയാണ്. ഭാഗ്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ആ വിമാനം കൊണ്ട് പോയി വേറെ ആൾക്കാരെ ഇടിക്കുകയോ വേറെ ആൾക്കാർക്ക് ഉപദ്രവം ഉണ്ടാക്കുകയോ ചെയ്തില്ല. പുള്ളി സ്വയം സ്കൂളിനെതിരെയുള്ള പ്രകടനമായിരുന്നു എന്താണോ എന്നറിയില്ല, സ്കൂൾ പറഞ്ഞത് എന്നാ അവൻ വിമാനം അവരറിയാണ്ട് എടുത്തുകൊണ്ട് പോയി എന്നുള്ളതാണ് സ്കൂൾ പറയുന്നത്. പക്ഷേ ഇവൻ അവിടുത്തെ സ്റ്റുഡൻ്റ് ആയിരുന്നു. പക്ഷേ ഒരു സ്കൂളിൽ, അത് എൻ്റെ അടുത്താണെങ്കിലും വേറെ ഏത് സ്കൂളിലാണെങ്കിലും നമ്മൾ വിമാനം സ്കെഡ്യൂൾ ചെയ്ത് മാത്രമേ നമുക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റുള്ളൂ. ഇവനത് സ്കെഡ്യൂൾ ചെയ്തില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. എന്നിട്ട് അവൻ പോയി ആത്മഹത്യ ചെയ്തു. പേഴ്സണലി നടന്ന ഒരു ഇൻസിഡൻറ്റ് പറയാം. ഞാൻ വേറൊരു സ്കൂളിൽ ഫ്ലൈറ്റ് ഇൻസ്ട്രക്ടറായിട്ടും അവിടുത്തെ ചെക്കാർമാനായിട്ടും കരിക്കുലത്തിൻ്റെ ഒരു ചീഫൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്ന സമയം, അപ്പോൾ അന്ന് ഞങ്ങൾക്ക് ചൈനീസ് കോൺട്രാക്റ്റ് ഉണ്ട് ഞങ്ങളുടെ സ്കൂളിന്. അതായത് ചൈനയിൽ നിന്നുള്ള മൾട്ടിപ്പിൾ എയർലൈൻസ് തിരഞ്ഞെടുക്കുന്ന സ്റ്റുഡൻസിനെ ഫ്രീ ആയിട്ട് അവരെ എയർലൈൻ പൈലറ്റുമാരാവാനുള്ള പഠനത്തിന് വിടും. അപ്പോൾ ഒരു ചിലവുമില്ല, ജസ്റ്റ് ഗെറ്റ് സെലക്റ്റഡ്, അത്രയും മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ എൻ്റെ കരിക്കുലത്തിൻ്റെ കീഴിൽ ഒരു പയ്യൻ വന്നു. അപ്പോൾ ആ പയ്യനും എൻ്റെ കരിക്കുലത്തിൻ്റെ കീഴിൽ പഠിപ്പിക്കുന്ന ഇൻസ്ട്രക്ടറും കൂടി ട്രെയിനിങ് സെഷന് വേണ്ടി പോയി. രണ്ടായിരം മൂവായിരം അടി കൃത്യം ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ ഇൻസ്ട്രക്ടർ എന്തോ ഫ്ലൈയിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് അവൻ ചെയ്യുന്ന എന്തോ ശരിയല്ല എന്ന് പറഞ്ഞത് അവന് ഇഷ്ടപ്പെട്ടില്ല. അവൻ ഉടനെ തന്നെ ആ പ്ലെയിനിൻ്റെ ത്രോട്ടിൽ ഫുൾ പവർ അല്ലെങ്കിൽ ലെസ് പവർ. ഇപ്പം ഞാൻ സാധാ മനുഷ്യർക്ക് മനസ്സിലാവാൻ വേണ്ടി പാകത്തിനാണ് പറയുന്നത്. ത്രോട്ടിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടിയിലെ കാലിലെ ആക്സിലേറ്റർ പോലെ തന്നെ വിമാനത്തിൻ്റെ മുമ്പിലുള്ള ഒരു കോല് പോലെ ഇരിക്കുന്ന സാധനമാണ് ത്രോട്ടിൽ. അപ്പോൾ ആ ത്രോട്ടിൽ വെച്ചാണ് കൂടുതൽ പവറും കുറഞ്ഞ പവറും നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവൻ ഈ ത്രോട്ടിൽ വലിച്ച് താഴേക്ക് വെച്ചു. അതിൻ്റെ അർത്ഥം ലെസ് പവർ. വിമാനം ഓട്ടോമാറ്റിക്കലി ചെറുതായിട്ട് താഴേക്ക് ഇറങ്ങാൻ തുടങ്ങും, കാരണം പവറില്ലല്ലോ. അപ്പോൾ ഇൻസ്ട്രക്ടർ അവനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ അത് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഫ്ലൈ ചെയ്യണ്ട എന്ന് രണ്ടായിരം മൂവായിരം അടി വെച്ചിട്ട് പുള്ളി ഒരു ഡിസിഷൻ എടുക്കുകയാണ്. ഒരു പന്ത്രണ്ടാം ക്ലാസ് പതിവ് ഒരു അല്ലെങ്കിൽ ഒരു ഡിഗ്രി ഫസ്റ്റ് ഇയർ പ്രായമുള്ള പയ്യനാണ്. അപ്പോൾ ഇൻസ്ട്രക്ടർ വിമാനം ടേക്ക് ഓവർ ചെയ്തു, ചെറു വിമാനമാണ്, ടേക്ക് ഓവർ ചെയ്ത് ലാൻഡ് ചെയ്തു. എൻ്റെ അടുത്ത് വന്ന് കാര്യം പറഞ്ഞു. ഞാൻ എന്നിട്ട് ഈ പയ്യനെ ബ്രീഫിങ്ങിന് ഡീബ്രീഫിങ്ങിന് വിളിച്ചു. അപ്പം ഞാൻ പയ്യനോട് ചോദിച്ചു, എന്താണ് സംഭവിച്ചത്? ഇൻസ്ട്രക്ടർ എന്തോ പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അവനെ പേഴ്സണലായിട്ടൊന്നും പറഞ്ഞുമില്ല. പുള്ളി ഫ്ലൈയിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് അവനോട് എന്തോ പറഞ്ഞു, അതവന് ഇഷ്ടപ്പെട്ടില്ല. അത് കാരണം കൊണ്ട് ഞാൻ ആ നിമിഷം ചാവുന്നതിനെക്കുറിച്ച് ആലോചിച്ചു. അത് കാരണം കൊണ്ട് ഞാൻ ത്രോട്ടിൽ വലിച്ച് ബാക്കിലേക്ക് വെച്ചു. ഞാൻ പറഞ്ഞു, നീ ചെയ്തത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? അവനൊന്നും മിണ്ടിയില്ല. നീ ഇനി അങ്ങനെ ചെയ്യുമോ? ദേഷ്യം വന്ന ചെയ്യും. അവിടെ ഞാൻ സർപ്രൈസ്ഡ് ആയിപ്പോയി. കാരണം സാറേ ഒരബദ്ധം പറ്റിയതാ, ക്ഷമിക്ക് എന്നുള്ള വാക്കാണ് ഞാൻ അവൻ്റെ കയ്യിൽ നിന്ന് പ്രതീക്ഷിച്ചത്. പക്ഷെ അവൻ പറഞ്ഞത് ഞാൻ ഇനിയും ചെയ്യുമെന്നാണ്. അപ്പം ഞാൻ ഉടനെ രണ്ട് മൂന്ന് തവണ നമ്മളങ്ങനെ ചോദിച്ചു, നമുക്ക് മനസ്സിലായി ഇത് നേരായ വഴിക്കല്ല പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ബോസിനോട് പറഞ്ഞു, നമുക്കിവനെ എൻ്റെ പേഴ്സണൽ അഭിപ്രായ പ്രകാരം ഇവനെ ഈ കോഴ്സിൽ നിന്ന് മാറ്റണം. കാരണം ഇവൻ സ്യൂട്ടബിൾ അല്ല ഫ്ലൈ ചെയ്യാൻ. ഇവൻ ആത്മഹത്യാ പ്രവണതയാണ് പറയുന്നത് എപ്പോഴും. കുഞ്ഞു പയ്യനാണ്, പ്രായത്തിൻ്റെ എടുത്തയാട്ടമൊക്കെ ഉണ്ടാവും. പക്ഷേ അത് കണ്ടിന്യൂസ്ലി അത് പറയുമ്പോൾ അതിനകത്തൊരു പ്രശ്നമുണ്ട് എന്ന് ബോസിനോട് പറഞ്ഞു. അപ്പോൾ ബോസ് ഇവനെ ഡീബ്രീഫിന് വിളിച്ചു. ഇവൻ ബോസിനോടും ഇങ്ങനെ തന്നെ പറഞ്ഞു, ഇനിയും ഇങ്ങനത്തെ സന്ദർഭം വന്നാൽ അവൻ ആ ത്രോട്ടിൽ വലിച്ച് പവർ കുറച്ച് വെക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എന്നിട്ട് അവനെ സ്കൂളിൽ നിന്ന് പുറത്താക്കാനുള്ള ലെറ്റർ എയർലൈന് കൈമാറി. അവനെ എയർലൈൻ തിരിച്ചു വിളിച്ചു, അവൻ പോയി. ഇത് പേഴ്സണലി നടന്നൊരു സംഭവം. അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങൾ ഈ ഏരിയകളിൽ, ഞാൻ പ്രത്യേകിച്ച് വ്യോമയാന മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക വളരെ ബിസി, ട്രെയിനിങ് എൻവയോൺമെൻറ്റ് ആയിക്കോട്ടെ കൊമേഴ്ഷ്യൽ ആയിക്കോട്ടെ, അമേരിക്ക യൂറോപ്പൊക്കെ ബിസിയാണ്. ഇതൊത്തിരി സ്ട്രെസ്ഫുൾ എൻവയോൺമെൻറ്റാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഇങ്ങനത്തെ സംഭവങ്ങൾ ഭാവിയിൽ ഇന്ത്യയിൽ പ്രതീക്ഷിക്കാം. കാരണം ഇന്ത്യയിൽ വ്യോമയാന മേഖല വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അഞ്ച് ശതമാനം മാക്സിമം പത്ത് ശതമാനം ആൾക്കാർ അല്ലെങ്കിൽ അതിൽ താഴെ ആൾക്കാരാണ് ഫ്ലൈ ചെയ്യുന്നത്. അതൊരു ഇരുപത്തഞ്ചോ മുപ്പതോ ശതമാനം അല്ലെങ്കിൽ നാൽപ്പത് ശതമാനം ആവുന്ന കാലഘട്ടം ഒന്ന് ചിന്തിച്ച് നോക്കി. ഇന്ത്യയുടെ സ്കൈ മൊത്തം എയർലൈൻസ് I mean airlines ആയിരിക്കും, വിവിധ ടൈപ്പ് പ്ലെയിനുകളായിരിക്കും. അപ്പോൾ ഓഫ് കോഴ്സ് നമ്മുടെ എയർ സ്പേസ് ബിസിയാവും. അതിൻ്റെ അർത്ഥം സ്ട്രെസ്സായിട്ടുള്ള സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള എൻവയോൺമെൻറ്റ് വരും. ആ സമയത്ത് ഇതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യും? ഇനി അത് വിമാനം ഓടിക്കുന്ന ഭാഗത്തിന് ഒരു പൈലറ്റ് അല്ലെങ്കിൽ ഒരു സ്റ്റുഡൻറ്റ്, പൈലറ്റ് സ്റ്റുഡൻറ്റ് അവൻ്റെ വീട്ടിൽ നിന്ന് എങ്ങനെയാണ് അന്ന് രാവിലെ അല്ലെങ്കിൽ എപ്പോഴാണ് അവൻ ട്രെയിനിങ്ങിന് പോകുന്നത് അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നത്, ഏത് മൂഡിലാണെന്നുള്ളത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഭാര്യയോ ഗേൾ ഫ്രണ്ടോ അപ്പനോ അമ്മയോ ഒക്കെ ആയിട്ട് വഴക്കുണ്ടാക്കിയിട്ട് ആ കലിപ്പിൽ വന്നിട്ട് അത് തന്നെ ഒരു റീസണാക്കി എടുത്ത് അതൊരു ആത്മഹത്യാ പ്രവണതയിലേക്ക് പോകുന്നത് പ്രശ്നമാണ്. ഇത് എല്ലാവർക്കും വരുന്നൊരു കാര്യമല്ല. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് വളരെ ചുരുങ്ങിയ ആൾക്കാരാണ് ഇത് പ്രകടിപ്പിക്കുന്നത്. പക്ഷേ ഇവരെ എങ്ങനെ കണ്ടുപിടിക്കുമെന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അത് ഫുൾ പ്രൂഫായിട്ടുള്ള സിസ്റ്റം ലോകത്തൊരു സ്ഥലത്തുമില്ല. കാരണം ഈ സിസ്റ്റത്തിനെ ആൾക്കാർക്ക് കബളിപ്പിക്കാൻ പറ്റും. ഇതാ നിമിഷം തോന്നുന്ന ഒരു കാര്യമാണ്. അതായത് ഉൾക്കാഴ്ച എന്നുള്ളൊരു സാധനം അല്ലെങ്കിൽ ഇൻസൈറ്റ് എന്ന് പറയുന്ന സാധനം ഉണ്ടെങ്കിൽ മാത്രമേ അതത് വ്യക്തിക്ക്, എടാ എനിക്കിങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്, അല്ല എനിക്കിങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്, എനിക്ക് പോയി സൈക്കാട്രിസ്റ്റിനെ കാണണം അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെ കാണണം എന്ന് തോന്നുള്ളൂ. നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അവനെന്തോ പ്രശ്നമുണ്ട്. പക്ഷെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ നമ്മളെ തെറി വിളിക്കും. അപ്പോൾ ആ ഉൾക്കാഴ്ച സ്വയം ഉണ്ടെങ്കിൽ നമ്മൾ പോയി ചികിത്സ നേടി അതിനെ ഓവർകം ചെയ്യാൻ പറ്റും. ചില സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ട വേറൊരു കാര്യങ്ങളുണ്ട്. കഴിക്കുന്ന മരുന്നിന് പാർശ്വഫലങ്ങളുണ്ട്. ഈ പാർശ്വഫലങ്ങളിൽ എന്താണെന്നുള്ളത് ആരും ചിന്തിക്കാത്തൊരു കാര്യമാണ്. സൈഡ് എഫക്ട്സ് അതൊരു വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് അത് ചിന്തിച്ചാൽ മാത്രമേ, ആ പാർശ്വഫലങ്ങളെക്കുറിച്ച് ചിന്തിച്ചാൽ മാത്രമേ ഈ മരുന്ന് കഴിക്കുന്ന കാരണം കൊണ്ട് ഇങ്ങനെ ഒരു പ്രവണത ഉണ്ടാവുമെന്ന്. എത്ര പേരങ്ങനെ ചിന്തിക്കുന്നുണ്ട്? നമ്മൾ സാധാ കഴിക്കുന്ന മരുന്നുകളോ അല്ലെങ്കിൽ ഇച്ചിരി വേറെ ടൈപ്പ് മരുന്നുകൾ കഴിക്കുമ്പോൾ ഇതിൻ്റെ പാർശ്വഫലങ്ങൾ നോക്കുന്നവർ. ചില മരുന്നുകൾക്ക് സൂയിസൈഡൽ തോട്ട്സ് ഉണ്ട്. ഞങ്ങളിവിടെ യു എസിൽ പൊതുവെ പൈലറ്റുമാരാൻ വേണ്ടി സ്റ്റുഡൻസിനെ പഠിപ്പിക്കുമ്പോൾ എഫ് എ എ സജസ്റ്റ് ചെയ്തേക്കുന്ന, ഞാൻ എൻ്റെ ജീവിതത്തിലും അനുവർത്തിക്കുന്ന ഒരു ചെക്ക് ലിസ്റ്റുണ്ട്. I am safe, I M S A F E എന്നാണ് അതിൻ്റെ ചുരുക്കപ്പേര്. അത് ജീവിതത്തിലും പോലും നമുക്ക് ഉപയോഗിക്കാം. I stand ചെയ്യുന്നത് ഇൽനെസ്. അപ്പോൾ ഞാൻ ഇന്നൊരു ജോലിക്ക് പോവുകയാണ്, ഫ്ലൈയിങ്ങായിട്ടുള്ള ജോലിക്ക് പോവുകയാണെങ്കിൽ എനിക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, എൻ്റെ അസുഖം എന്നെ പ്രിവെൻറ്റ് ചെയ്യുമോ ഫ്ലൈയിങ് കേപ്പബിലിറ്റിയിൽ നിന്ന് എന്നുള്ളൊരു ചിന്തയാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ കോൾ ചെയ്യണമെന്ന് വരുന്നില്ല എന്ന് പറഞ്ഞ് അതോ എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ, അതാണ് ഇൽനെസ്. പിന്നെ ഉള്ളതാണ് medication. M stands for medication. അതായത് ഞാൻ എന്തെങ്കിലും മരുന്ന് എടുക്കുന്നുണ്ടോ, ഞാൻ എടുക്കുന്ന മരുന്നിന് പാർശ്വഫലങ്ങളുണ്ടോ, അതോ ഈ മരുന്ന് എന്നെ ഉറക്കം കൊണ്ടുവരുമോ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ ഫ്ലൈ ചെയ്യാൻ കേപ്പബിൾ ആണോ, ഇതെല്ലാം ചിന്തിക്കുന്ന ഒരു കാര്യമാണ് മെഡിക്കേഷൻ. പിന്നെ ഉള്ളത് എസ്, സ്ട്രെസ്. ഇപ്പോൾ സ്ട്രെസ് എന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിന്ന് വീട്ടിൽ നിന്ന് വഴക്കുണ്ടാക്കിയിട്ടാണോ വന്നത്, എനിക്കല്ലാണ്ട് വേറെ എന്തെങ്കിലും സ്ട്രെസ് ഉണ്ടോ, ഈ സ്ട്രെസ്സ് എന്നെ എൻ്റെ ജോലി പൂർണ്ണമായിട്ട് ചെയ്യാൻ സമ്മതിക്കുമോ ഇല്ലയോ, അത് ഫ്ലൈയിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഞാനിത് നിത്യജീവിതത്തിൽ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് ഇന്നത്തെ എൻ്റെ ജോലി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ, ഞാൻ സ്ട്രെസ്ഡ് ആണോ അല്ലയോ എന്നുള്ളതാണ് അടുത്ത ചെക്ക് ലിസ്റ്റ്. പിന്നെ ഉള്ളതാണ് alcohol. A stands for alcohol. കള്ള് കുടിച്ചിട്ടാണോ ഞാൻ വിമാനം ഓടിക്കാൻ പോകുന്നത്? അമേരിക്കൻ നിയമപ്രകാരം എയ്റ്റ് അവേഴ്സ് ആണ് കള്ള് കുടിച്ച് കഴിഞ്ഞാൽ വിമാനം ഓടിക്കുന്നതിന് തൊട്ട് മുമ്പ് നിങ്ങൾക്ക് കുടിക്കാൻ പറ്റുന്നത്. പക്ഷേ അതിനകത്തും വേറെ കുറേ മാനദണ്ഡങ്ങളുണ്ട്, അതിൻ്റെ അളവ് എല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ അത്രയും കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ ഇൽനെസ്, മെഡിക്കേഷൻ, സ്ട്രെസ്, ആൽക്കഹോൾ. അടുത്തതാണ് എഫ്, ഫറ്റീഗ് എന്ന് പറയും. അതായത് പ്രഥമ തളർച്ച. ഞാൻ തളർന്നിട്ടുണ്ടോ, കണ്ടിന്യൂസ്ലി ജോലി ചെയ്ത് ഞാൻ തളർച്ചയാണോ, എനിക്ക് ഒരു റെസ്റ്റ് ആവശ്യമാണോ, എന്നെ കൊണ്ട് ഇന്ന് ഈ ഫറ്റീഗ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ ടയർഡ്നെസ് ഉണ്ടെങ്കിൽ എനിക്ക് പോയി തളർച്ചയുണ്ടെങ്കിൽ ഇന്ന് പോയി ജോലി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ് ഒരെണ്ണം. പിന്നെ ഉള്ളത് ഇമോഷൻ അല്ലെങ്കിൽ ഈറ്റിംഗ് എന്ന് ഞങ്ങൾ പറയും. അപ്പോൾ I am I M S A F E, അപ്പോൾ ഇമോഷൻ അല്ലെങ്കിൽ ഈറ്റിംഗ്. എൻ്റെ ഇമോഷൻ എങ്ങനെയുണ്ട് എന്ന്, ഞാൻ ഇന്ന് ആവശ്യത്തിന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ, കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ അല്ലേ ഓവറോൾ, അപ്പോൾ എനിക്കിന്ന് പോയി ഫ്ലൈ ചെയ്യാമല്ലോ. ഇത്രയും ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഒരു വൈമാനികൻ ഉപയോഗിക്കേണ്ടതാണ്. ഇനി ഇത് മാനസികമായിട്ട് കണക്ട് ചെയ്യുകയാണെങ്കിൽ ഉൾക്കാഴ്ചയില്ലാത്ത ആൾക്ക് ഇതിനകത്ത് ഇതൊന്നും പ്രശ്നം ഉണ്ടാവില്ല. ഉൾക്കാഴ്ചയുള്ള ഒരുത്തനാണെങ്കിൽ, സാമാന്യബോധമുള്ള ഒരുത്തനാണെങ്കിൽ, ഞാൻ ഇതിനകത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങൾ എനിക്കുണ്ട്, അത് കാരണം ഞാനിന്ന് ഫ്ലൈയിങ്ങിന് പോകണില്ല, മറ്റുള്ളവർക്കും കൂടി ഞാൻ പ്രശ്നമാവാൻ പോകുന്നില്ല, ഞാൻ എനിക്ക് സ്വയം പ്രശ്നമാവാൻ ഞാൻ പോകുന്നില്ല എന്നൊരു ചിന്തയിലേക്ക് വരാം. ഞാനിത് നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അതാണ് ഒരു check list, basic check ലിസ്റ്റാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ചേട്ടാ ചേട്ടൻ്റെ പരിചയത്തിലുള്ളവരോ ഇത് കേൾക്കുന്നവരോ ഒക്കെ വലിയ വലിയ പൊസിഷൻസിൽ വ്യോമയാന മേഖലയിൽ ഇന്ത്യയിലുണ്ടെങ്കിൽ ആ മേഖലേനെ നല്ലതാക്കി കൊണ്ടുവരാൻ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യങ്ങളിലൊന്നാണ് ഭാവിയിൽ ഇന്ത്യ ബിസി ആവുമ്പോൾ അതിനു മുമ്പ് തന്നെ പ്രിപ്പയർഡായിട്ട് മാനസിക നിലകളെ എങ്ങനെ, അങ്ങനത്തെ വ്യാപാരങ്ങളിൽ പ്രശ്നമുള്ളവരെ എങ്ങനെ നമ്മൾ ഏവിയേഷനിലേക്ക് വരാതിരിക്കാൻ ശ്രമിക്കാം, പ്രത്യേകിച്ച് വിമാനം ഓടിക്കുന്ന കാര്യത്തിൽ. രണ്ടാമത്തെ കാര്യം, ഇനി ചെറു പ്രശ്നങ്ങളുള്ളവരെയാണെങ്കിൽ, ഇപ്പോൾ ചെറിയൊരു മരുന്നൊന്നും എടുക്കണ്ട, വീട്ടിലൊരു പ്രശ്നമുണ്ട്, അവന് പക്ഷേ സ്ട്രെസ്ഡാണ്, അങ്ങനെയുള്ളവരെ എങ്ങനെ നമുക്ക് കൗൺസിൽ ചെയ്യാൻ പറ്റും? അപ്പോൾ സപ്പോർട്ട് ഗ്രൂപ്പ്സിനെ കൊണ്ടുവരിക. പൈലറ്റ് സപ്പോർട്ട് ഗ്രൂപ്പ്സ് എന്ന് പറഞ്ഞാൽ യു എസിൽ വലിയൊരു കാര്യമാണ്, യൂറോപ്പിലും ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അതായത് എയർലൈൻസിനൊക്കെ വലിയ സീനിയർ ക്യാപ്റ്റൻസും അല്ലാത്തവരും ഒക്കെ ഇതിനകത്ത് കൗൺസിലർമാരുണ്ട്. അപ്പോൾ ഒരു എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് പോയി അവരോട് സംസാരിക്കാം, എൻ്റെ വീട്ടിലൊരു പ്രശ്നമുണ്ട്, അത് തന്നെ ഞാൻ സ്ട്രെസ്ഡാണ്, അവരെ നമ്മളെ കൗൺസിൽ ചെയ്ത് നമ്മളെ ആക്ച്വലി ബെറ്ററായിട്ട് ഫീൽ ചെയ്യിക്കും. അതൊരു വലിയ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതും നാട്ടിൽ കൊണ്ടുവരണം. ഇപ്പം ഞാനിപ്പോൾ ഈ പറയുന്നത് ഉറപ്പായിട്ടും സർക്കാർ എയർ ഇന്ത്യയുടെ ഈ ക്രാഷുമായിട്ട് ബന്ധപ്പെട്ട പൈലറ്റുമാരുടെ ചരിത്രം അന്വേഷിക്കണം. ഒരിക്കലും അത് വിട്ടുകളയരുത്. നമുക്ക് കണ്ണടച്ച് ഇരുട്ടാക്കാൻ പറ്റില്ല. ഞാനും ഒരു പൈലറ്റാണ്. ഞാൻ എൻ്റെ സഹോദരന്മാരെക്കുറിച്ച് തന്നെയാണ് ഞാനത് പറയുന്നത്. പക്ഷേ അവരെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ ഗവൺമെൻറ് ഇത് അന്വേഷിച്ചിട്ട് എന്തെങ്കിലും ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഉണ്ടായിരുന്നോ എന്ന് കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ചിട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഭാവിയിൽ ഇതൊരു പ്രശ്നമാവാതിരിക്കാൻ അതിനുള്ള മുൻകരുതൽ അവരെടുക്കണം. എങ്കിൽ മാത്രമേ ഇത് മുന്നോട്ട് പോവുകയുള്ളൂ. ഭാവിയിലെ ഇന്ത്യയിലെ ഏവിയേഷൻ മേഖലയെ സുരക്ഷിതമാക്കാൻ ചെയ്യുന്ന വളരെ ചെറിയ കാര്യങ്ങളിലൊന്നാണത്. ഫുൾ പ്രൂഫായിട്ടുള്ളൊരു സിസ്റ്റം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുവാണെങ്കിൽ വളരെ നല്ലത്. അതിന് പാശ്ചാത്യ രാജ്യങ്ങളിൽ നടന്നേക്കുന്ന സംഭവങ്ങളെ അടിസ്ഥാനമാക്കി അതിനെക്കുറിച്ച് പഠിച്ച് എന്നിട്ടൊരു ഒരു നയം രൂപീകരിക്കുക. ആ നയം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഭാവിയിലുള്ള ഇങ്ങനത്തെ സ്ട്രെസ് പരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിട്ട് ഉള്ള അപകടങ്ങളോ എന്തെങ്കിലും നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതൊരു വലിയ ഇമ്പോർട്ടൻ്റ് ആണ്.